ഗൈസ്, നമ്മളെന്താ റീസണില്ല അതുകൊണ്ട് സ്കൂളിൽ നിന്ന് എന്തൊക്കെയോ ഒരു കളി പഠിപ്പിച്ചു നോക്കണോ. അപ്പോൾ ഓൻ പറയണത് അമ്മക്ക് ആ കളിയൊന്ന് കാണിച്ചു തരാന്നാട്ടോ. കാണി
കുഞ്ഞിറോസാപ്പൂവേ വലത്തോട്ട് നിൽക്കും, കണ്ണ് രണ്ട് തിരുമ്പും, ഇഷ്ടമുള്ള ഒരാളെ ചാടി പിടിക്കും.
മോളു. ഗൈസ്, അപ്പോട്ടോ ഇതാണ് റിസു സ്കൂളിൽ നിന്ന് പഠിച്ച ഏ, എന്താണ് ഇതാണ് റിസു സ്കൂളിൽ നിന്ന് പഠിച്ച കളി. ആ റിസു ഇങ്ങനെ കുറേ ഇടക്കിടക്ക് ഇങ്ങനെ കൊഞ്ചിനാണ് കേട്ടോ. അപ്പോഴൊക്കെ റിസു റിൻസൻ ഇന്റെ കൂടെ കേട്ടോ. അപ്പോൾ ഓല് കളിക്കുക. അല്ല, ഇനി നമുക്ക് റാസി റാസി അടിയടാ. അയ്യോ, ഒരിഞ്ച് ഒരിഞ്ച് അടി. ഈ നീ റിസു വേണം. ഗൈസിന്റെ നമ്മൾ കാണാൻ പോണത് റിസുന്റെ റാസിന്റെ ഫുട്ബോളാട്ടോ. കളിച്ചോ കളിച്ചോ. ഇതെന്താ റാസിക്ക് പാസ് കൊടുക്കേ? അങ്ങനല്ല. ഉം, റാസി. ഗൈസ്, നമുക്കിനി ഇന്ന മോളിൽ നിന്ന് ഗോൾ അടിപ്പിക്കണം കേട്ടോ. ഓള് കൊറേ നേരം അതിൻ്റെ അടുത്ത് പറയണോ. വാ മോളോ. അപ്പോൾ ഗൈസ്, അപ്പൊ നമ്മളിനി ഇന്ന മോളിയും കൊണ്ട് ഗോൾ അടിപ്പിക്കാം. റാസി ഇതാ, ഇതാണ്ട് റാസിയെ. അല്ല, ഇതാണ്ടോ ഗൈസ്, നമ്മളെ വീട്ടിലത്തെ ഏറ്റവും ചെറിയ കുട്ടിയാട്ടോ റാസി. മോള് താ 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 എനിക്കതാ താ താ കൈ പിടിക്കണ കാലും കൊണ്ട് താ. വെരി ഗുഡ്. വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ. അടിക്ക്, ആ ആ അങ്ങോട്ട് അടിക്ക്, അങ്ങോട്ട് അടിക്ക്, അങ്ങോട്ട് അടിക്ക്. Very good goal. Guys, ഇതാ ഗൈസ് നമ്മുടെ ഫുട്ബോള്. ഇത് പോയി പോയി ഇങ്ങോട്ടാ, അവിടെ നിക്കടാ. ഗൈസ്, പോയി പോയി അപ്പുറത്തെ വീട്ടിൽ പോയിട്ടോ.